സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാൽ ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം ഹന്തഭാഗ്യം ജനാനാം.
മലപ്പുറത്തെ മിത്തുകളും ഐതിഹ്യങ്ങളും ക്ഷേത്രപ്പെരുമകളും തേടിയിട്ടുള്ള മലപ്പുറം എക്സ്പ്ലോറിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു യാത്രയിലാണ് ഞാനും എൻ്റെ ചാനലും. അറിവുകൾ തേടിയിട്ടുള്ള ഒരു യാത്രയാണ്. ആ യാത്രയിൽ ഇതാ ഞങ്ങളിപ്പോൾ ചന്ദനക്കാവിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ധാരാളം മരങ്ങളുണ്ട്, അതിൻ്റെ ഒരു തണുപ്പുണ്ട്, അതിൻ്റെ മനസ്സിൻ്റെ ഒരു കുളിർമയുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ തന്നെ നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യം. ഭഗവതിയുടെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തൊട്ടപ്പുറത്ത് ധാരാളം ദേവീദേവന്മാർ സമ്മേളനം പോലെ ഇവിടെ നമ്മൾ അനുഗ്രഹിക്കാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. ആ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ ക്ഷേത്രങ്ങളിലെ കാര്യങ്ങൾ ആദ്യം തിരുമേനിയുടെ പേരൊക്കെ ഒന്ന് പറയുക.
മാസ്ക് ഒന്ന് ഊരാ
ആ, മാസ്ക് ഒന്ന് ഊരിക്കോളൂ. കാരണം ഇവിടെ ആരും ഇല്ലല്ലോ, ഇവിടെ ഇപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് മാസ്ക് ഊരാം.
പറഞ്ഞാൽ കേൾക്കില്ല. അത് എൻ്റെ പേര് ബാലകൃഷ്ണൻ.
പേരെന്താണ് തിരുമേനിയുടെ? ബാലകൃഷ്ണൻ എന്നാണ്. തിരുമേനി പൂജാരിയായിരിക്കുന്ന ഈ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
മേൽപ്പത്തൂരിൻ്റെ ഉപാസനാമൂർത്തിയാണ് ഇവിടുത്തെ ദേവി.
ആ ആ
പിന്നെ ദേവിയുടെ കൂടെ തന്നെ ശൈവ ശക്തിയായിട്ട് യവനീക്ഷൻ എന്ന് പറഞ്ഞ ഒരു പ്രതിഷ്ഠയും കൂടിയുണ്ട്.
ആ ആ
ഒരേ പീഠത്തിൽ രണ്ട് പ്രതിഷ്ഠയായിട്ടാണ്.
ആ
ഭഗവതി ഭദ്രകാളി സ്വരൂപമായിട്ടും മറ്റത് ഒരു ദേവീദാസനോ അല്ലെങ്കിൽ ദേവിയുടെ ഒരു ഇളയ സഹോദരനോ എന്ന സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയാണ് ശ്രീലകത്തുള്ളത്.
ആ ആ
പിന്നെ അതിൻ്റെ നേരെ തെക്ക് ഭാഗത്ത് അവിടെ കാണുന്നതാണ് കാരാഭഗവതി. അതും ഇതിനോടനുബന്ധിച്ചുള്ളതാണ്. പിന്നെയാണ് ഇതെവിടെയാണ് ഈറ്റില്ലത്തമ്മ എന്ന് പറയുന്നത്. ഇത് ഈ സുഖപ്രസവ സിദ്ധിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള സ്ഥലമാണ്. ഈ സ്ത്രീകൾ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ ഏഴാം മാസത്തിൽ വന്ന് എട്ട് പേർക്കലെ വളരെ പ്രധാനം. അത് സുഖപ്രസവ സിദ്ധിക്കും സത്സന്താന ലബ്ധിക്കും ഗർഭരക്ഷയ്ക്കൊക്കെ ചെയ്യുന്ന ഏറ്റവും പ്രധാന വഴിപാടുകളാണത്.
ഓ ആ ആ
പിന്നെ മീനമാസത്തിൽ ഉത്രത്തിനാണ് ഇവിടെ ദേവിയുടെ ജന്മദിനം, പ്രതിഷ്ഠാദിനവും അന്നാണ്. അന്നാണ് ഇവിടെ കളമ്പാട്ട് എന്നുള്ള വഴിപാട് തുടങ്ങുക.
ആ
അന്ന് കളമ്പാട്ട് തുടങ്ങുന്നതിന് മുന്നേ മേൽപ്പത്തൂർ ഇല്ലപ്പറമ്പ് പോയിട്ട് പുണ്യാശുദ്ധി വരുത്തി അവിടെ വെള്ളരി പൂജ നടത്തി വന്നതിന് ശേഷമാണ് ഇവിടെ പാട്ട് തുടങ്ങുന്നത്. അത് വളരെ കാലമായിട്ട്, എത്രയോ കാലങ്ങളായിട്ട് നടന്നു വരുന്ന ആചാരങ്ങളാണ്.
ഉം ഉം
അത് ഞങ്ങൾ പാരമ്പര്യമായതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ തലമുറകളൊക്കെ പറഞ്ഞു തരുന്ന അറിവാണ് ഞങ്ങൾക്കുള്ളത്.
അത് ശരി.
കളമ്പാട്ട് ഏകദേശം സാധാരണഗതിയിലൊരു ആ ഏഴ് മാസം ആ ഏഴ് മാസം എട്ട് മാസം ഉണ്ടാവലുണ്ട്. ഇക്ക ഇക്കഴിഞ്ഞ പാട്ട് നമ്മളെ കോവിഡ് സംബന്ധിച്ച് കൂറടലൊന്നും ഉണ്ടായില്ല.
ആ അത് ശരി.
ആ കോവിഡിൻ്റെ മാനദണ്ഡം പാലിച്ചിട്ട് പറ്റാത്തത് കൊണ്ട് കൂറടലൊന്നും ഉണ്ടായില്ല.
ആ ആ
അല്ലെങ്കിൽ ഇപ്പോഴും കളമ്പാട്ട് നടന്നുകൊണ്ടിരിക്കേണ്ട സമയമാണ്.
ആ ആ ആ
പിന്നെ ഇതിൻ്റെ നേരെ താഴെയാണ് അയ്യപ്പൻ അമ്പലം, പിന്നെ വള്ളിക്കാവ്.
ആ
അത് കഴിഞ്ഞ് താഴെ ഗണപതി അടക്കം അഞ്ച് പ്രതിഷ്ഠകളുള്ള ശ്രീകോവിലുണ്ട്. ഗണപതി, സരസ്വതി, ബ്രഹ്മ, വിഷ്ണു, ശിവൻ. അത് ഒരേ ശ്രീകോവിലിൽ അഞ്ച് പ്രതിഷ്ഠ വളരെ അപൂർവമായിട്ടേ ഉണ്ടാവലുള്ളൂ. അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. പിന്നെ അതിൻ്റെ നേരെ തെക്ക് ഭാഗത്ത് സുബ്രഹ്മണ്യൻ്റെ ഒരു അമ്പലമുണ്ട്. അത് സുബ്രഹ്മണ്യൻ, വേട്ടക്കരൻ, കീഴേക്കാവിലെ ഭഗവതി എന്നുള്ള മൂന്ന് വിഗ്രഹങ്ങൾ ചേർന്ന ഒരു അമ്പലമായിരുന്നു. അത് ഇപ്പോൾ ഈ പ്രശ്നവിധി പ്രകാരം അത് രണ്ടായിട്ട് സുബ്രഹ്മണ്യന് തനിയെ ശ്രീകോവിലും പിന്നെ കീഴേക്കാവിലെ ഭഗവതിക്കും വേട്ടക്കരനും വേറൊരു ശ്രീകോവിലുമായിട്ട് ഇപ്പോൾ അടുത്ത് പണി കഴിഞ്ഞിപ്പിച്ച് ഇപ്പോൾ പുനഃപ്രതിഷ്ഠ ഇപ്പം അടുത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതിൻ്റെ നേരെ തെക്ക് ഭാഗത്ത്.
ചെറുപ്പകാലങ്ങളിൽ ഇവിടെ കണ്ടിരുന്നതാണ്.
ആ
അന്ന് നമുക്കിതിനെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു.
ആ
കളിച്ച് കണ്ടിരുന്നൊരു കാലങ്ങളുണ്ടായിരുന്നു.
ആ
ഇപ്പോൾ ഞാൻ പിന്നെ ഈ വെണ്ടല്ലൂർ ക്ഷേത്രത്തിൽ ഇത്തരം സാധനങ്ങൾ കണ്ടതിന് ശേഷം ആ പുരാവസ്തു അവർ വന്ന് ഇടപെട്ട് അവരെ പര്യവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് വെണ്ടല്ലൂർ ക്ഷേത്രത്തിൽ.
അത് ശരി. ആ ആ
അപ്പോൾ എന്താണ് അത്തരം കാര്യങ്ങളെന്നൊന്നും ആധികാരികമായിട്ട് എനിക്ക് പറയാൻ അറിയില്ല.
ആ
എങ്ങനെ ഞാൻ വായിച്ചതിലും അവിടെ വെണ്ടല്ലൂർ ക്ഷേത്രത്തിൽ പോയാലൊക്കെ കണ്ടതിൽ ഇത്തരം ശിലകൾ കണ്ടിട്ടാണ് അവിടെ പര്യവേഷണം നടത്തിയിട്ടുള്ളത്.
അത് ശരി. ഇത് ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരിക്കുന്ന വേണുവേട്ടനാണ്. ഈ നിൽക്കുന്ന സ്ഥലം
ഈ നിൽക്കുന്ന സ്ഥലം ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
ആ
ഈ സ്ഥലത്തിൻ്റെ നടഭാഗം വരുന്നത് കിഴക്കോട്ടാണ്.
ആ
ഈ ഭഗവതി ഇവിടെ വരുന്നത് തന്നെ പിന്നെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ ഇല്ലത്ത് മച്ചിൽ ആരാധിച്ചിരുന്ന ദേവിയാണ്.
ആ
മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ഗുരുവായൂർക്ക് പിന്നെ വാതരോഗം പിടിപെട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് ഇവിടെ ഭഗവതിയെ ഇവിടെ കൊണ്ടുവന്ന് കുടിവെക്കുകയും ആ കുടിവെച്ചതിന് ശേഷമാണ് അദ്ദേഹം ഗുരുവായൂർക്ക് പോകുന്നത്.
ആ ആ ആ ആ ആ നമ്മളിപ്പോൾ പോകുന്നത് കാവിൻ്റെ ഉൾഭാഗത്തേക്കാണ്. ഇവിടെ അയ്യപ്പ ക്ഷേത്രമുണ്ട്. അയ്യപ്പ ക്ഷേത്രം കഴിഞ്ഞിട്ട് പിന്നെയും ക്ഷേത്രങ്ങൾ ധാരാളം കേട്ടോ, ഉണ്ടല്ലേ. എവിടെയും മരങ്ങളാണ്, അതിൻ്റെ ഒരു തണുപ്പാണ്. ഈ കാടകമൊരുക്കുന്ന ആ ഒരു വലിയൊരു എന്താ ഒരു അനുഭവമുണ്ട്. ആ അനുഭവം വേറൊരു സ്ഥലത്ത് പോയാൽ നമുക്ക് കിട്ടത്തില്ല. ദേവീദേവന്മാരെ എന്തുകൊണ്ട് ഇവിടെ തന്നെ കുടികൊള്ളാൻ തീരുമാനിച്ചു എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ഉത്തരം നമുക്കിവിടെ വരുമ്പോൾ കിട്ടുന്നുണ്ട്. ഇവിടെ ഒന്ന് വന്നു പോയാൽ മതി, നിങ്ങളുടെ മനസ്സ് നിറയുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. അത്രയും മനോഹരമാണ്. ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു സ്ഥലവും കൂടിയാണ്. ഇപ്പോൾ നമ്മൾ അയ്യപ്പൻ്റെ തത്വമസിയുടെ ചിന്തയിലേക്ക്, ആ വിചാരധാരയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുക. നിൽക്കുന്നത് ഈ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ അടുത്താണല്ലോ.
അയ്യപ്പ ക്ഷേത്രത്തിലാണ്.
അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ സാധാരണഗതിയിൽ തന്നെ പ്രാചീനത ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് അയ്യപ്പനുമായി ബന്ധപ്പെട്ടിട്ടുള്ള?
കൂടാതെ ഇവിടുത്തെ കളമ്പാട്ട് തുടങ്ങുന്ന ദിവസം, ഭഗവതിയുടെ കളമ്പാട്ട് തുടങ്ങുന്ന ദിവസം അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നാണ് സ്ത്രീകൾ താലം എടുത്ത് ഭഗവതിയുടെ കളത്തിലിടാനുള്ള താലം കൊണ്ടുപോകുന്നത്.
ആ ആ ആ ആ ആ.
ഈ ക്ഷേത്രം ഇപ്പം നമ്മൾ നിൽക്കുന്ന ക്ഷേത്രം ഏതാണ് വേണുട്ടാ?
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഗണപതി ക്ഷേത്രമാണ്.
ആ
ഗണപതി ക്ഷേത്രത്തിലെ പിന്നെ ചന്ദനക്കാവിലെ പിന്നെ പ്രധാനമായി പറയുന്നത് ഗണപതിയാണ്. അതായത് പറഞ്ഞു കേൾക്കുന്നതും എല്ലാം ഗണപതിയുടേതാണ്. ഗണപതി ഈ സ്വത്തുക്കളും കാര്യങ്ങളും എന്നുള്ളതാണ്.
ആ
അതായത് ഗണപതി ക്ഷേത്രത്തിന് അത്രയും പ്രാധാന്യമുണ്ട് ഇവിടെ.
ആ
അപ്പോൾ ഗണപതിയുടെ കൂടെ തന്നെ തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഉപദേവന്മാരാണ് എന്ന സങ്കല്പം ഉണ്ടായിരുന്നത്. പക്ഷേ തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് സരസ്വതിയും ഗണപതി, സരസ്വതി, ബ്രഹ്മാവ്, ശിവൻ എല്ലാവരെയും പ്രതിഷ്ഠ.
ആ ആ ആ ആ ക്ഷേത്രത്തിൻ്റെ അധികാരികൾ വളരെയധികം ഒരു ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. കാരണം ആ പഴമ നിലനിർത്താൻ ആ കല്ലുകളൊക്കെ തന്നെ അതുപോലെ നിലനിർത്തിയിരിക്കുന്നു, കണ്ടില്ലേ? അല്ല, അതൊക്കെ ശരിക്ക് നമുക്ക് അനുകരണീയമായ ഒരു മാതൃകയാണ്. ഏതൊരു ക്ഷേത്രത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട വളരെ പരിശുദ്ധമായ ദേവനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ് തീർത്ഥ കിണറെന്ന് പറയുന്നത്. അത് വളരെ പ്രാചീനമായിട്ടുള്ള ഒരു കിണറാണ്. അതിൻ്റെ വർക്ക് നിങ്ങൾക്ക് കണ്ട, ഞാനിപ്പോൾ തൊടാൻ പറ്റില്ല, കാരണം അത്രയും പരിപാവനമാണ്. ഞാൻ ഇച്ചിരി ദൂരെ നിന്നിട്ട് കാണിക്കാം. ഇതാണ് ആ കല്ലുകളൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു പ്രത്യേകത, ആ ഷേപ്പ്. ഇതൊക്കെ മേൽപ്പത്തൂരിൻ്റെ ഒരു കാലത്ത് തന്നെ ഉള്ള സംഭവം. ആ കിണറിൻ്റെ മുകൾ തട്ടിൽ വെള്ളമെടുക്കണ ഇതൊക്കെ പഴയ വീടുകൾ തറവാടുകളിലൊക്കെ തന്നെ കണ്ടിട്ടുണ്ട് ഞാൻ, പാലക്കാടൻ ഭാഗങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു സംഭവം.
ക്ഷേത്രത്തിന് തൊട്ട് തന്നെ വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പത്തായപ്പുര, ഊട്ടുപുര, ഇത് രണ്ടും ഇതിലാണ്.
ആ
ഊട്ടുപുര പണ്ട് കാലത്ത് ഈ വിഷ്ണു ക്ഷേത്രത്തിൽ വലിയ ഉത്സവങ്ങൾ നടക്കുകയും പിന്നെ കൊടിയേറ്റത്തോടു കൂടിയുള്ള ഉത്സവങ്ങൾ നടന്നിരുന്നു എന്നാണ് പറയുന്നത്.
ആ ആ
അക്കാലത്ത് ഭക്തർക്ക് ഭക്ഷണം കൊടുക്കുക. ഇപ്പം നമ്മൾ എല്ലാ വർഷവും പിന്നെ പ്രസാദൂട്ടും കാര്യങ്ങളും ഉത്സവത്തിനും ഭാഗവത സപ്താഹത്തിനും എല്ലാം ഈ ഊട്ടുപുരയിൽ വെച്ചിട്ടാണ് ഭക്തജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്.
മേൽപ്പത്തൂരിൻ്റെ കാലത്തെ ഉള്ള ഒരു നിർമ്മിതിയാണ് അല്ലേ?
മേൽപ്പത്തൂരിൻ്റെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ പഴമക്കാരുടെ കാലത്തുണ്ടാവുമെന്നാണ് പറയുന്നത്.
ഉണ്ടാവുന്നതാണ്.
ആ ഇതെല്ലാം ഈ വിഷ്ണു ഈ വിഷ്ണു ക്ഷേത്രവും ഈ പഴയ പിന്നെ ഈ ഇവിടെ ആന എഴുന്നള്ളിപ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
അത്രയും പ്രാമാണികമായിട്ടുള്ള.
അതാണ് വലിയ ഗോപുരം, കിഴക്ക് ഭാഗത്ത് വലിയ ഗോപുരം എല്ലാം ഉണ്ടായിരുന്നു.
ഓക്കെ,
എന്നിരുന്നാലും ഇവിടെ ഉത്സവം ഇവിടെ അടുത്ത് തന്നെ ഇവിടെ ബിംബങ്ങളെല്ലാം മാറ്റൽ കഴിഞ്ഞു. ബിംബത്തിൻ്റെ ഇവിടുത്തെ ബിംബത്തിന് തകരാറുണ്ടായിരുന്നു വിഷ്ണു ക്ഷേത്രത്തിലെ ബിംബത്തിന്.
അത് ശരി.
അപ്പോൾ അത് ഒരു കാരണവശാലും ബിംബം മാറ്റരുത്, അത് കേടുപാടുണ്ടെങ്കിലും മാറ്റരുതെന്നാണ് മൂന്ന് നാല് ജ്യോത്സ്യന്മാരെ വെച്ചിട്ടും മാറ്റുന്നത് താല്പര്യമില്ല.
ആ,
അത്രയും അതിന് ചൈതന്യമുണ്ട്, അത് മാറ്റരുത്, പുതിയതാക്കരുത്, അതന്നെ മതി.
പൗരാണികമായിട്ടുള്ള ഒരു എഴുത്ത് ഇവിടെ കാണാനുണ്ട്. ആ എഴുത്ത് എന്താണെന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നില്ല. ഏതായാലും ചരിത്ര ഗവേഷകന്മാർക്ക് പരിശോധിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സംഗതിയാണെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, അതിലൊരു എന്തോ ഒരു ലിപി ഉണ്ട് അതിൽ. നമ്മളെ ഈ അമ്പലത്തിൻ്റെ ഗർഭഗൃഹത്തിൻ്റെ പുറം ചുമരിൽ ഒരു ചിത്രം കാണാനുണ്ട്.
പുറഞ്ചുമരിൽ ആ
സാധാരണ ക്ഷേത്ര മതിൽ കാണാത്തൊരു ചിത്രമാണ്.
ആ
എന്താണ് ആ ചിത്രത്തെക്കുറിച്ച് വേണോട്ടോ പറയാനുള്ളത്?
ഈ ചിത്രം മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വരച്ച ചിത്രമാണ്. ആ ചിത്രത്തിന് ദിവസം അതടക്കമാണ് പതിനെട്ട് പ്രതിഷ്ഠ.
അത് ശരി.
ദിവസം ആ പിന്നെ മൂന്ന് ചിത്രങ്ങൾക്കും പിന്നെ ശ്രീകൃഷ്ണൻ്റെയും ഗരുഡൻ്റെയും ഗണപതിയുടെയും ചിത്രങ്ങൾക്ക് നിവേദ്യമടക്കമുണ്ട്. അപ്പോൾ പതിനെട്ട് നിവേദ്യം ഉള്ളതിൽ ഈ ഈ മൂന്ന് ചുമർ ചിത്രങ്ങൾക്ക്. അപ്പോൾ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ഒരു ചിത്ര ചിത്രങ്ങൾ വരയ്ക്കുന്നത് ആണ് എന്നുള്ളത് ഇതിൽ നിന്നൊക്കെ നമുക്ക് വളരെയധികം മനസ്സിലാവും. ആ രീതിയിലും അദ്ദേഹത്തിന് അതിനുള്ള പാണ്ഡിത്യമുണ്ട് എന്നുള്ള ഇതാണ്. അദ്ദേഹം വരച്ച ചിത്രങ്ങളെ ഇന്നും നമ്മൾ ആരാധിക്കുന്നു. ഭക്തർ അതിനെ പിന്നെ ദർശനം നടത്തി തൊഴു തൊഴുന്നു. അപ്പോൾ അതിന് അത്രയും പ്രാധാന്യമുള്ള ചിത്രങ്ങളാണ്.
വേണോട്ടാ, ഇത് നമ്മുടെ കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെയൊക്കെ ഒരു പിന്നെ വട്ടമ്പലോ അല്ലെ വട്ടശ്രീകോവിൽ അല്ലേ?
വട്ടശ്രീകോവിൽ എന്നാണ്.
അല്ലേ?
അതെ,
ഇപ്പൊ ഇവിടെ വർക്ക് നടക്കുന്നുണ്ടോ വേണോട്ടാ?
ആ ഇത് ഇത് വിഷ്ണു ക്ഷേത്രമാണ്. ഇപ്പം നമ്മുടെ ചന്ദനക്കാവ് വിഷ്ണുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ ക്ഷേത്ര സമുച്ചയം തന്നെയാണ്.
ആ, ഇവിടെ വർക്ക് നടക്കുന്നുണ്ടോ?
ഇപ്പോൾ ഈ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതാണ് ഈ ഷീറ്റ് അല്ലേ?
അതാണ് പിന്നെ ശ്രീകോവിലിൻ്റെ ഇത് ചെമ്പുവലയ്ക്ക് അടിച്ചതാണ്.
ആ,
അപ്പോൾ താഴെയുള്ള ചെമ്പുവലയ്ക്കൊക്കെ അതിൻ്റെ അടിയിലുള്ള മരങ്ങൾക്ക് കേട് ഉണ്ടായതുകൊണ്ട് അതുപോലെ തന്നെ മരം ഉപയോഗിച്ച് പൂർണ്ണമായും മരം തന്നെ ഉപയോഗിച്ചുകൊണ്ട് പുതിയ ഷീറ്റ് അടിക്കുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് മാറ്റുകയാണ്. ആ, അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ട് വലിയൊരു പ്രാധാന്യമുള്ള ഒരു സ്ഥലവും കൂടിയാണ്. നമ്മൾ പുതിയ തലമുറയുടെ പ്രതിനിധികളാണ്. തീർച്ചയായിട്ടും എന്താണ് നമുക്ക് ഈ കാവിനെ കുറിച്ച് പറയാനുള്ള? പേരെന്താണ്?
എൻ്റെ പേര് സുധീർ ബാബു എന്നാണ്. വീട് ചന്ദനക്കാവിലാണ്. ആകാശവാണി മഞ്ചേരി നിലയത്തിൽ അവതാരകനായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ
അപ്പം ആദ്യമായിട്ട് നമ്മൾ ചന്ദനക്കാവ് എന്ന് പറയുമ്പോൾ മനസ്സിൽ രണ്ട് കാര്യങ്ങളാണ് വരിക. ഒന്ന് ക്ഷേത്രം, ഒന്ന് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നമ്മുടെ ഈ ഒരു കാവ്.
ആ
ശരിക്കും പറഞ്ഞാൽ ചന്ദനക്കാവിൻ്റെ ഒരു ശ്വാസകോശമാണ് നമ്മുടെ കാവ് എന്ന് പറയാൻ പറ്റും.
ആ
കാവില്ലാത്ത ഒരു ചന്ദനക്കാവിനെ കുറിച്ച് നമുക്ക് ആർക്കും ചിന്തിക്കാൻ പറ്റില്ല.
ആ
അപ്പോൾ ഒരു പടി ജീവികളുടെയും പക്ഷികളുടെയും ഒക്കെ ഒരു സങ്കേതമാണ് ചന്ദനക്കാവ്.
ആ
മാത്രമല്ല നമുക്കറിയാം പേരറിയാത്ത ഒരുപാട് മരങ്ങളും ഒരുപാട് ജീവികളുടെയും ആവേശ ആവാസ വ്യവസ്ഥയാണ് ഈ ഈ ഒരു കാവ്. അപ്പോൾ ഈ ഒരു കാവ് നമ്മുടെ ഒരു പരിസ്ഥിതിക്ക് നൽകുന്നൊരു ആശ്വാസം, ശുദ്ധവായുവിൻ്റെ ഓക്സിജൻ്റെ ഒരു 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 സുഖം അതിവിടെ വന്നവർക്ക് ശരിക്കും അനുഭവപ്പെടും. ഈ പിന്നെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന പോലെ ചന്ദനക്കാവുകാർക്ക് ഒരു പക്ഷേ അതിൻ്റെ ഒരു സൗഭാഗ്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. പുറത്തുനിന്ന് വരുന്നവർക്കാണ് അതിൻ്റെ ഒരു എത്രത്തോളം ഇത് പരിസ്ഥിതിക്കും നമ്മുടെ ഇന്നത്തെ ഒരു ആനുകാലിക അവസ്ഥയിലും ചന്ദനക്കാവിൻ്റെ പ്രാധാന്യം എത്രയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക ഒരു പക്ഷേ പുറത്തുനിന്ന് വന്നവരായിരിക്കും. ഇപ്പോൾ എൻ്റെ വീട് തൊട്ട് കാവിൻ്റെ തൊട്ടടുത്ത വീടാണ്. അപ്പോൾ തന്നെ നമ്മൾ <clears throat> രാവിലെ എണീറ്റ് വരുമ്പോൾ ഉണ്ടാകുന്ന പക്ഷികളുടെ പാട്ടുകളുണ്ട്. അത്ര മനോഹരമായ പാട്ടുകൾ, ഒരുപാട് പാട്ടുകാർ പക്ഷികൾ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് കയറുമ്പോൾ ഒരു കുളിർമ. അപ്പോൾ ആ രീതിയിൽ കാവ് നൽകുന്ന ഒരു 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 കുളിർമയും ഒരു ശാന്തതയും ഒരു പ്രശാന്തി, ആ ഒരു അവസ്ഥ ചന്ദനക്കാവിന് മാത്രം ഉള്ള ഒരു സൗഭാഗ്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എങ്ങനെ ആയിരിക്കണം ഒരു ക്ഷേത്രം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ചന്ദനക്കാവ്. ഒരു പ്രദേശത്തിൻ്റെ ഭക്തി മാത്രമല്ല, ഇതൊരു ആത്മീയ അംശം മാത്രമല്ല, മൊത്തം ജനങ്ങളെ കൂട്ടിയിണക്കുന്ന ഒരു വലിയ സാംസ്കാരിക കേന്ദ്രമാണ് ചന്ദനക്കാവ് എന്ന് പറയാം എന്നാണ് പറയാ.
ഞാനിപ്പോൾ നിൽക്കുന്നത് പാഴിയോട്ട് മനയുടെ മുന്നിലാണ്. പാഴിയോട്ട് മന എന്ന് പറയുന്നത് ചന്ദനക്കാവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ അഭേദ്യമായ ബന്ധമുള്ള ഒരു മനയാണ്. അവിടുത്തെ ഊരാളന്മാരിൽ പെടുന്നതാണ്. പ്രധാനമായിട്ടുള്ള നാല് നാല് ഊരാളന്മാരുണ്ട്. ആ നാല് ഊരാളന്മാരിൽ വളരെ പ്രാമുഖ്യമുള്ള ഒരു മനയാണ് പാഴിയോട്ട് മന. പാഴിയോട്ട് മനയിലെ ഭട്ടതിരിപ്പാടിനെ കാണാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് കണ്ട് കാര്യങ്ങളൊന്ന് അന്വേഷിക്കാം, ആ ചന്ദനക്കാവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
ഗുരുവായൂർ ദേവസ്വം പ്രസിദ്ധീകരിച്ചിട്ടുള്ള നാരായണീയത്തിൽ കെ പി നാരായണ പിഷാരടിയുടെ അവതാരിക ലേഖനങ്ങളുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ളത് ഒരു നാനൂറ്റി ചില, ഇപ്പോഴത്തെ നിലയ്ക്ക് അത് പ്രസിദ്ധപ്പെടുത്തിയതിന് ശേഷമുള്ള കാലം നോക്കുമ്പോൾ ഒരു അഞ്ഞൂറ് കൊല്ലത്തിൽ താഴെയുള്ള കാലമാണ് മേപ്പത്തൂർ ഭട്ടതിരിയുടെ കാലം. കേരളത്തിലെ ക്ഷേത്രങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ മിക്കവാറും ക്ഷേത്രങ്ങളുടെ പ്രതിഷ്ഠയെ പറ്റിയിട്ട് റെക്കോർഡൊന്നും ഉണ്ടാവില്ല. പക്ഷേ ശ്രീ ഈ പരശുരാമനായിട്ട് ബന്ധപ്പെട്ടതാണ് കേരള ചരിത്രത്തിൽ എല്ലാ കാര്യങ്ങളും. പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളുടെ പ്രതിഷ്ഠ പരശുരാമനിൽ നിക്ഷിപ്തമാണ്. അപ്പം അങ്ങനെ പറയുമ്പോൾ നമ്പൂതിരിമാരുടെ കാലഘട്ടത്തിൻ്റെ ആദ്യവും എന്ന് പറയണതും ഈ ബ്രാഹ്മിൻ സെറ്റിൽമെൻറ്റ് ഇൻ കേരള, അത് ഈ ക്ഷേത്രങ്ങളുടെ പ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ടിരിക്കണം. അങ്ങനെ നോക്കുമ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം കൊല്ലം പഴക്കത്തിലധികം ഇത് ഈ കാലത്തിനില്ല. പക്ഷെ കേരളം ഉത്ഭവിച്ചിട്ട് കടലിൽ നിന്ന് ചതുപ്പ് നിലമായിട്ട് ഉത്ഭവിച്ചിട്ട് അതിലൊക്കെ അധികം എത്രയോ കൊല്ലങ്ങൾ, പതിനായിരക്കണക്കിന് കൊല്ലങ്ങളുണ്ടാവും. പക്ഷേ ഇവിടെ ജനങ്ങൾ താമസിച്ച് ഒരു ഗ്രാമങ്ങളും സമ്പ്രദായങ്ങളൊക്കെ ആയിട്ട് വരണത് രണ്ടായിരം മൂവായിരം മൂവായിരം അതെ, സാമൂഹിക ജീവിതം.
സാമൂഹിക ജീവിതം ആരംഭിക്കാൻ തുടങ്ങിയ ഒരു കാലയളവിലായിരിക്കണം ക്ഷേത്രത്തിന്റെ ആവശ്യകത വരുന്നത്.
അതെ, അപ്പോഴാണ് രണ്ടായിരത്തഞ്ഞൂറ് കൊല്ലം പഴക്കം എന്ന്. പിന്നെ ഒഫീഷ്യലായിട്ട് റെക്കോർഡൊന്നുമില്ലെങ്കിലും ജ്യോത്സ്യന്മാർ ഇത് ഗണിച്ചിട്ടാക്കിയിട്ട് പ്രശ്നം വെച്ചാൽ അതും ഏകദേശം ഈ ക്ഷേത്രമല്ല, ഞാൻ പല ക്ഷേത്രങ്ങളിൽ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അവർ പറയുന്നത് ഈ രണ്ടായിരം മൂവായിരം കൊല്ലങ്ങളുടെ പഴക്കമാണ് പറയുന്നത്. അങ്ങനെ ഒന്ന് പറയാമെന്നല്ലാണ്ട്
എല്ലാം പരശുരാമനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ക്ഷേത്രങ്ങളുടെ ഒരു കാലയളവ് പൊതുവായിട്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് അല്ലേ? അങ്ങനെ.
കാഴ്ചകൾ കണ്ട് ആത്മസംതൃപ്തിയോടെ ഞങ്ങൾ മടങ്ങുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ആളുകളിൽ ഈ വീഡിയോ എത്തിക്കുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.